Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഓണമൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 26-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുള്ള മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളൊക്കെ 26-ാം തീയതി മാത്രം നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 4 നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൽ 10 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് 10 കളേഴ്സ് വേറെയും ചെയ്തായിരുന്നു കേട്ടോ. ഇങ്ങനെ 10 കളേഴ്സ് ആകുമ്പോൾ ലൈറ്റ് കളേഴ്സ് വേണ്ട കസ്റ്റമേഴ്സിന് ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സ് വേണ്ട കസ്റ്റമേഴ്സിന് ഡാർക്ക് കളേഴ്സും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗി കേട്ടോ. മെറ്റീരിയൽ ആണെന്ന് വെച്ചാൽ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ട്. മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ മെറ്റീരിയൽ, നമുക്ക് ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതും ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ ഇതും നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ച് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ തന്നെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ സൈസും കളേഴ്സും ഒക്കെ പ്രത്യേകം അന്വേഷിച്ച് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. നെക്ക് ഇതുപോലെ അങ്ങനത്തെ ഈ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയലും വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിൻ്റ് ആട്ടോ. അത് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടാണ് ഈ ഒരു ബ്ലാക്കിലും അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ കളർ, രണ്ട് കളേഴ്സിലും മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. പക്ഷേ പ്രിൻറ്റഡ് പല പല ചേഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പീസും ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതുപോലെ ഇതേ ഒരു നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഇതും അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നത് വെച്ചാൽ കുറേ വൈകിട്ടാണ് നല്ല കിടന്നത്. പിന്നെ നമ്മൾ നേരത്തെ എണീറ്റിട്ട് ആ വോയിസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ വോയിസിൽ ചെറിയൊരു ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമ്മൾ എത്രയ്ക്ക് എങ്ങനെയൊക്കെ നമ്മൾ ആരും ഉപദ്രവിക്കാതെ നന്നായിട്ട് ജീവിക്കാൻ ശ്രമിച്ചാലും അതിലും നെഗറ്റീവ് കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ കുറേ പേര് പറഞ്ഞു നിനക്കിത് നിർത്തിപ്പോയിക്കൂടെ, നമ്മളെന്ത് ചെയ്യുമ്പോഴും അതിലൊക്കെ എത്ര കഷ്ടപ്പെട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ ജീവിക്കുകയാണെന്ന് വെച്ചാലും അതിലൊക്കെ ഒരു നെഗറ്റീവ് കാണാൻ വേണ്ടി മാത്രം കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നിനക്കത് നിർത്തിപ്പോയിക്കൂടെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അതുപോലെ തന്നെ നിനക്കിനി സിനിമയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, അതേപോലെ എന്താ തൊഴിലുറപ്പിന് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് വരും കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഏത് ജോലിയും നമ്മൾ മാന്യമായിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് അതിൻ്റേതായ മാന്യത ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇനിയിപ്പോൾ സിനിമാ മേഖലയായാലും അതല്ലെങ്കിൽ നമ്മൾ ബിസിനസ് മേഖലയായാലും അതല്ലെങ്കിൽ ഇപ്പോൾ തൊഴിലുറപ്പായാലും അതിനും അതിൻ്റേതായൊരു മാന്യത ഉണ്ട്. നമ്മൾ ജോലി ചെയ്തിട്ടാണ് നമ്മളതിന് നമ്മൾ സാലറി വാങ്ങിക്കണുള്ളൂ, വെറുതെ ആരും നമുക്കൊന്നും തരുന്നില്ലല്ലോ. അത് ബിസിനസ് ആയാലും നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് നമ്മൾ കാശുണ്ടാക്കുന്നത്. അതിന് ഇത്ര വലിയ അസൂയൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? മറക്കല്ലേ, ഈ ഒരു ഓഫർ നമുക്ക് 26-ാം തീയതി മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഓഫർ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കണ്ടോ, ഇവിടെ ഒരാൾ കാലൊക്കെ കിടത്തി വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.